ഹായ് ഹലോ, ഇന്ന് ഒരു കിഡിലൻ കൂൺ ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബീഫ് ഫ്രൈൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ നമ്മളെ വെജിറ്റേറിയൻകാർക്കൊക്കെ ആണെങ്കിലും അതേ ടേസ്റ്റിൽ നല്ല സ്പൈസി ആയിട്ട് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി കൂൺ ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ഇത് പാക്കറ്റ് കൂണാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടുന്ന, നമുക്ക് പറമ്പിലൊക്കെ കിട്ടുന്ന ആ ഒരു ഐറ്റം അല്ല, വീട്ടിൽ വളർത്തിയിട്ട് ഷോപ്പിലൊക്കെ കിട്ടുന്ന ആ ഒരു ഐറ്റമാണ്. ചിപ്പി കൂൺ എന്ന് പറഞ്ഞ് കിട്ടുന്ന ഐറ്റം. പണ്ടൊക്കെ നമുക്ക് മഴ പെയ്യുമ്പോഴോ ഇടി വെട്ടുമ്പോഴൊക്കെ കിട്ടുന്ന ഐറ്റം അല്ലേ. ഇപ്പം എല്ലായിടത്തും കൂൺ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് കിട്ടും. ഒരുപാട് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. നമ്മൾ കറി വെക്കുന്ന ടൈമിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ ഈ ഐറ്റവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
കാണുമ്പോൾ തന്നെ നല്ല വെള്ള നിറത്തിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യാം.
ഇത് നന്നാക്കി എടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കട്ടി കുറഞ്ഞൊരു തോലുണ്ടാവും ഇതിൻ്റെ മുകൾ ഭാഗത്ത്. അത് പതുക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിൽ കഴുകിയെടുക്കാം, അല്ലാതെയും വൃത്തിയായിട്ട് വിനാഗിരി ഉപയോഗിച്ച് കഴുകിയെടുക്കാം കേട്ടോ. ഇനി നമുക്കതെങ്ങനെ കറി വെക്കുന്നതെന്ന് നോക്കാം. പിന്നെ നല്ല ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉള്ളി ഒന്ന് തൂമിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു കഷ്ണം കറുവപ്പട്ട, കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂത്ത് വരുമ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇനി ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. ഉള്ളി നന്നായിട്ട് വാടി വരുമ്പോൾ ഒരുപാട് വാടി പോകണ്ട, ഒന്ന് നമുക്ക് കൂണിൻ്റെ കൂടെ തന്നെ കിടന്ന് വെന്തോളും. നല്ല ആ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇനി നമുക്കതിലോട്ടേക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. ഒരു സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ മല്ലിപ്പൊടി നമുക്ക് നല്ല കൊഴുപ്പ് കിട്ടാനൊക്കെ നല്ലതാണ് കൂണിനൊക്കെ. ഉപയോഗിക്കാത്തവർക്ക് വേണമെന്നില്ല, എന്നാലും ഇറച്ചിക്കറീൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി നല്ലതാണ്. ഇനി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് മസാല പൗഡറാണ് കേട്ടോ. ചിക്കൻ മസാല പൗഡറാണ്. അതും ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് ഒരു പത്ത് മിനിറ്റ് ഒക്കെ വേവാനുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇത് കൂണൊക്കെ വെന്ത് കുറുകി വരുമ്പോൾ പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആക്കിയിട്ട് വറ്റിച്ചെടുത്താൽ മതി.
ഞാനിവിടെ ഇരുന്നൂറ് എം എൽ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് നമുക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം ഈ ഒരു മസാല.
അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച വിനാഗിരിയും ഉപ്പും ഒഴിച്ച് വൃത്തിയാക്കി കഴുകിയെടുത്ത നമ്മളെ കൂണാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഇതുപോലെ നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിട്ടിട്ട് നന്നായിട്ട് മസാലയൊക്കെ എല്ലായിടത്തും ആകുന്നത് പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ച് എടുക്കുക. ആ ഒരു സമയത്ത് നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് പാകമായി ഈ കൂണൊക്കെ ഒന്ന് വാടി വരും കേട്ടോ. വെള്ളമൊക്കെ അതിന് കറക്റ്റ് പാകമായി കിട്ടും. ഞാനിത് വേകുന്ന സമയത്ത് തന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടീൻ്റെ ടേസ്റ്റാണ് നമുക്ക് മുളക് പൊടീനേക്കാളും കുറച്ചുകൂടി മുന്നിൽ നിൽക്കുന്നത്. ആ ഒരു ഇതിലിട്ട് കൊടുക്കാം. ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ കൂണൊക്കെ നന്നായിട്ട് വെന്ത് വാടി വെള്ളമൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ടേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടാണ് തീ ഓഫാക്കുന്നത് കേട്ടോ. മല്ലിയിലക്ക് പകരം കറിവേപ്പില ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. പക്ഷെ കൂണിന് ഒന്നുകൂടി ടേസ്റ്റ് മല്ലിയിലയാണ്. അപ്പോൾ ഇതാ നമ്മുടെ കൂൺ ഫ്രൈ അടിപൊളിയായിട്ട് തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഗുണങ്ങളും ഒരുപാട് നല്ലതാണ് കേട്ടോ ഇതുപോലെ കൂൺ ഫ്രൈ ഒക്കെ. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ഒരു നൂറ് രൂപേൻ്റെയൊക്കെ ഉള്ളിലാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും വാങ്ങുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഐറ്റമാണ്, എന്നാലും പറഞ്ഞു എന്ന് മാത്രം. അപ്പം നല്ല അടിപൊളിയായിട്ട് നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ബീഫ് കറീൻ്റെ ടേസ്റ്റിൽ വെച്ചു എന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഭൂരിയാണെങ്കിലും നെയ്പ്പത്തിലാണെങ്കിലും ഒക്കെ നമുക്ക് ആ ഒരു ബീഫിൻ്റെ ടേസ്റ്റിൽ, പ്രത്യേകിച്ച് പച്ചക്കറി മാത്രം കഴിക്കുന്ന ബീഫൊന്നും കഴിക്കാത്ത ആളുകൾക്ക് നമുക്ക് സോയ വെക്കാം അതുപോലെ. അപ്പം എനിക്ക് തോന്നുന്നു അതിലും ടേസ്റ്റായിട്ട് നമുക്ക് കൂണ് ആവുമ്പോൾ കുറച്ചുകൂടി ഒരു ബീഫിൻ്റെ അതേ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. അടുത്ത നമ്മുടെ നല്ല റെസിപ്പിയായിട്ട് അല്ലെങ്കിൽ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.